യൂട്യൂബേഴ്സിനെ വിമർശിച്ച വ്ളോഗർ സിന്ധു കൃഷ്ണയ്ക്ക് മറുപടിയുമായി ഹെലൻ ഓഫ് സ്പാർട്ട ധന്യ. നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യയും വ്ളോഗറുമായ സിന്ധു കൃഷ്ണ കഴിഞ്ഞ ദിവസം മകൾ ദിയാകൃഷ്ണയുമായി ബന്ധപ്പെട്ടൊരു വിവാദത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് വിമർശനത്തിന് ആധാരമായ പരാമർശം നടത്തിയത്. ഇതിനെതിരെയാണ് ഹെലൻ ഓഫ് സ്പാർട്ട മറുപടിയായി വന്നിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണ അവരുടെ വ്ളോഗിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ നമ്മളും പെടും. യൂട്യൂബ് സ്ക്രോൾ ചെയ്യുമ്പോൾ ദിയാകൃഷ്ണയുടെ വീഡിയോ ട്രെൻഡിങ്ങിൽ കണ്ടുവെന്നാണ് അവർ പറയുന്നത്. ആ വിശദീകരണ വീഡിയോ ആണെന്ന് തോന്നുന്നു. ജ്വല്ലറിയുടെ പ്രശ്നത്തിന്റെ സമയത്ത് ദിയാകൃഷ്ണ അല്പം ഇമോഷണലായുള്ള വീഡിയോ ഇട്ടിരുന്നു. അതേക്കുറിച്ച് ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതാണ്, ധന്യ പറഞ്ഞു. സിന്ധു കൃഷ്ണ പറയുന്നത് ഒരു പണിയുമില്ലാത്ത യൂട്യൂബേഴ്സ് റീച്ചുണ്ടാക്കാൻ റീച്ചുള്ള ആളുകളെ എടുക്കുന്നു എന്നാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആന്റിയോട്? നിങ്ങൾ ഈ വന്നിരിക്കുന്നതും യൂട്യൂബിലല്ലേ? നിങ്ങളുടെ വീട്ടിലെ 16 ആൾക്കും യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ റീച്ചുണ്ടാക്കാൻ തന്നെയല്ലേ 5ഉം 10ഉം ചാനൽ തുടങ്ങിയത്? അല്ലെങ്കിൽ കൃഷ്ണകുമാർ ഫാമിലി എന്ന് പറഞ്ഞ് ഒറ്റ ചാനൽ തുടങ്ങിയാൽ പോരായിരുന്നോ? നിങ്ങളുടെ റീച്ചിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് ഹെലൻ ഓഫ് സ്പാർട്ട പറയുന്നത്. ഒരു പണിയുമില്ലാത്ത യൂട്യൂബേഴ്സ് എന്നാണ് പറഞ്ഞത്. നിങ്ങൾ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നത് കണ്ടിരുന്നു, എത്രയോ സമയമെടുത്താണ് മക്കൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, ഒരു വീഡിയോ ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടുണ്ട്, എത്ര സമയം എടുക്കൂ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അറിയാം അതിന്റെ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന്. മെനക്കെട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതൊരു പണിയാണ്. വീഡിയോ ഓണാക്കിയിരുന്ന് സംസാരിക്കുന്നത് തന്നെ ഒരു പണിയാണ് ആൻറ്റി എന്നും അവർ പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചുരുക്കം ചില യൂട്യൂബേഴ്സ് മാത്രമാണ് യൂട്യൂബ് വരുമാനത്തിൽ ജീവിക്കുന്നത്. എല്ലാത്തവർക്ക് ജോലിയുണ്ട്. ബാങ്കിൽ ജോലി ചെയ്യുന്നവരും എഞ്ചിനീയർമാരും ഡ്രൈവർമാരും സെന്ററിംഗ് പണിക്ക് പോകുന്നവരുമൊക്കെയുണ്ട്. അതും ആൻറ്റി മനസ്സിലാക്കണം എന്ന് ധന്യ പറയുന്നു. റീച്ചുള്ള ഒരാളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ റീച്ചുള്ള വിഷയങ്ങളെക്കുറിച്ച് മാത്രമാകില്ല സംസാരിക്കുക. പല വിഷയങ്ങളെക്കുറിച്ചും അവർ സംസാരിക്കും. ഇവരുടേതൊരു പുച്ചേഷ് ഫാമിലിയാണ്. എല്ലാവരോടും പുച്ഛമാണ്. ദിയയെ കുറ്റം പറയാൻ പറ്റില്ല. അത് എവിടുന്നാണ് കിട്ടിയതെന്ന് അറിയാം. ഈ ആന്റിയും ഭയങ്കര പുച്ഛത്തോടെയാണ് സംസാരിക്കുന്നത്. മകളെക്കുറിച്ചും അവളുടെ സ്ഥാപനത്തെക്കുറിച്ചും ആരോപണങ്ങൾ വരുമ്പോൾ ഫ്രസ്ട്രേഷൻ തോന്നുന്നത് സ്വാഭാവികമാണെന്നും താരം പറയുന്നു. മകളെ വെച്ച് ആർക്കെങ്കിലും യൂട്യൂബ് മണി കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നാണ് പറയുന്നത്. ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യൂ. ഞങ്ങൾ നിങ്ങളെപ്പോലെ ഗൈസ് എന്ന് എന്റെ വീട്ടിൽ ദോശയാണ്, മാവ് അരഞ്ഞില്ല എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാം. യൂട്യൂബ്സ് കണ്ടന്റുകളിലെ ഒരു ഭാഗമാണ് നിങ്ങളുടേത്. അതുപോലെ മറ്റൊരു ഭാഗമാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പൈസ കിട്ടാൻ തന്നെയല്ലേ? യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്ന പൈസ നിങ്ങൾ കത്തിച്ച് കളയുന്നൊന്നുമില്ലല്ലോ. അതിനാൽ യൂട്യൂബേഴ്സിനെ പുച്ഛത്തോടെ കാണരുത്. മെനക്കെട്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നും താരം പറയുന്നു.